ആ mohanlal ചിത്രത്തിൽ നിന്ന് mammootty പിന്മാറിയതെന്തേ? എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിലൊന്നാണ് mohanlal ഇനെ വെച്ച് മണിരത്നം ഒരുക്കിയ iruvar എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം. ഈ ചിത്രത്തിലേക്ക് കരുണാനിധിയെ അനുസ്മരിപ്പിക്കുന്ന തമിഴ് സെൽവം എന്ന കഥാപാത്രമായി ആദ്യം മണിരത്നം സമീപിച്ചതും ഉറപ്പിച്ചതും mammoottyയെയായിരുന്നു. അതിനുവേണ്ടി ആ ഗെറ്റപ്പിൽ mammoottyയുടെ ഫോട്ടോഷൂട്ട് വരെ പൂർത്തിയായതാണത്രേ. എന്നാൽ ഏതോ അജ്ഞാത കാരണത്താൽ അവസാനം ആ ചിത്രത്തിൽ നിന്ന് mammootty പിന്മാറുകയായിരുന്നു പോലും. പിന്നീട് തമിഴ് സെൽവനായത് പ്രകാശ് രാജായിരുന്നു. ഈ വാർത്ത കൊടുത്തത് ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തെ ഉദ്ധരിച്ച് മറ്റൊരു പ്രമുഖ ദേശീയ മാധ്യമമാണ്. ഈ ചിത്രത്തിലൂടെ mammoottyക്ക് പകരമെത്തിയ പ്രകാശ് രാജ് മികച്ച സഹനടനുള്ള ദേശീയ അവാർഡും കരസ്ഥമാക്കി. ആനന്ദ് എന്ന ലാൽ കഥാപാത്രവും തമിഴ് സെൽവമെന്ന പ്രകാശ് രാജ് കഥാപാത്രവും മത്സരിച്ചഭിനയിച്ച ചിത്രത്തിലൂടെയാണ് ആദ്യമായി aishwarya rai വെള്ളിത്തിരയിലേക്കെത്തുന്നത്. എന്ത് കാരണം കൊണ്ടാണ് mammootty iruvar എന്ന മണിരത്ന ചിത്രം ഉപേക്ഷിച്ചതെന്നറിയില്ലെങ്കിലും മുമ്പ് dalapathy എന്ന ചിത്രത്തിൽ രജനിയോടൊപ്പം mammootty മണിരത്ന ചിത്രത്തിന്റെ ഭാഗമായിട്ടുണ്ട്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.